ഫ്ലെക്സ് ബോർഡ് കെട്ടുന്നതിനെ ചൊല്ലിയുള്ള സംഘർഷത്തിനിടെ ബി ജെ പി പ്രവർത്തകന് വെട്ടേറ്റു. കൊല്ലം പുനലൂർ നഗരസഭയിലെ ശാസ്താംകോണം വാർഡിലാണ് സംഭവം. ബി ജെ പി പ്രവർത്തകനായ രതീഷിനാണ് വെട്ടേറ്റത്. സി പി എം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിൽ. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, എന്താണ് സംഭവിച്ചത്?
ശാസ്താംകോണം വാർഡിലാണ് ഇത്തരത്തിലൊരു സി പി എം ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ ശാസ്താംകോണത്ത് ബി ജെ പി നേരത്തെ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെയുള്ള സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയുടെ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ബോർഡുമായി സി പി എം പ്രവർത്തകർ എത്തുകയും ഈ ബി ജെ പിയുടെ ഫ്ലെക്സ് ബോർഡിനെ മറച്ചുകൊണ്ട് ഈ സി പി എമ്മിന്റെ ഫ്ലെക്സ് സ്ഥാപിക്കുകയുമായിരുന്നു. ഇതിനെ അവിടെ ഉണ്ടായിരുന്ന സ്ഥാനാർത്ഥി ഉൾപ്പെടെ, അതായത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്ന മണിക്കുട്ടൻ ഉൾപ്പെടെ ചോദ്യം ചെയ്തു. ഇതിനിടെ ഈ ബി ജെ പി സ്ഥാനാർത്ഥിയെയാണ് സി പി എം ആക്രമിച്ചത്. ഈ ആക്രമണത്തെ തടയുന്നതിനിടയിലാണ് ഈ ബി ജെ പിയുടെ തന്നെ മുനിസിപ്പൽ വെസ്റ്റ് ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള രതീഷിനും അതോടൊപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന കവിരാജിനും പരിക്കേറ്റിട്ടുള്ളത്. കൈക്കാണ് ഇരുവർക്കും വെട്ടേറ്റിട്ടുള്ളത്. സി പി എമ്മിന്റെ മൂന്ന് പ്രവർത്തകർ ആദ്യമുണ്ടായിരുന്നു. അതായത് രാജനെന്നും നാസർ എന്നും പറയുന്ന സി പി എമ്മിന്റെ സജീവ പ്രവർത്തകരും മറ്റ് കൂടെ ഉണ്ടായിരുന്നവരും ചേർന്നാണ് ഈ ബി ജെ പി പ്രവർത്തകരെ ആക്രമിച്ചിട്ടുള്ളത്. സംഭവത്തിൽ പുനലൂർ പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഈ പരിക്കേറ്റ ബി ജെ പി പ്രവർത്തകർ പുനലൂരിലെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. എന്തായാലും സി പി എം ഇത്തരത്തിൽ വാർഡ് തലങ്ങളിൽ പോലും അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു സ്ഥാനാർത്ഥി, അതായത് ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള എസ് ബിജു ആണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഈ ശാസ്താംകോണം വാർഡിൽ. ഈ എസ് ബിജുവിന്റെ ഫ്ലെക്സ് ബോർഡുമായാണ് സി പി എം പ്രവർത്തകർ ഈ സംഘർഷം ഉണ്ടാക്കുവാൻ വേണ്ടി അവിടേക്ക് എത്തിയത്. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് സ്ഥാനാർത്ഥിയെ ആക്രമിക്കാൻ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ആക്രമിക്കാൻ സി പി എം പ്രവർത്തകർ ഈ ഇത്തരത്തിൽ ആക്രമിക്കാൻ വേണ്ടി തയ്യാറായത്. ഇതിനിടയിലാണ് ഇങ്ങനെയൊരു സംഘർഷമുണ്ടാകുകയും ഈ ബി ജെ പി പ്രവർത്തകർക്ക് വെട്ടേൽക്കുകയും ചെയ്തത്. ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കയ്യിൽ വെട്ടേറ്റിട്ടുണ്ട്. രതീഷിന് രതീഷിനും കവിരാജിനും പരിക്കേറ്റു. എന്തായാലും പോലീസ് ഇതിൽ അന്വേഷണം നടത്തി കൃത്യമായിട്ടുള്ള നടപടി എടുക്കണമെന്നുള്ളതാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ആവശ്യം. ബി ജെ പി നേതാക്കളടക്കം ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കൃഷ്ണരാജ്.
യെസ്, ഫ്ലെക്സ് ബോർഡ് കെട്ടുന്നതിനെ ചൊല്ലിയുള്ള സംഘർഷത്തിനിടെ ബി ജെ പി പ്രവർത്തകന് കൊല്ലം പുനലൂർ നഗരസഭയിലെ ശാസ്താംകോണത്ത് വെട്ടേറ്റു. സി പി എം പ്രവർത്തകരാണ് പിന്നിൽ എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.